നമ്മുടെ കാരണവന്മാരായിട്ടും നമ്മുടെ ജനറേഷനുകളായിട്ടും ഈ പറയുന്ന മേൽപ്പട്ടക്കാരെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന് പറഞ്ഞാലും ബിഷപ്പുമാരെന്ന് പറഞ്ഞാലും അവരെ അനുസരിച്ചും അവരുടെ കൈമുത്തിയും അവരെ കാണുമ്പോൾ മുണ്ടഴിച്ചിട്ടൊക്കെ നമ്മൾ പോന്നു. അങ്ങനെയാണ് നമ്മളും വളർന്നു വന്നത്. ഇപ്പോഴും ഇവർ വിചാരിച്ചിരിക്കുന്നത് ആ ജനറേഷൻ തന്നെയാണ് ഈ ജനറേഷൻ എന്നാണ്. ഇപ്പോഴത്തെ നമ്മുടെ ഈ ജനറേഷന് സത്യത്തിനും നീതിക്കും വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. എന്ത് അനീതി കണ്ടാലും സംസാരിക്കാൻ ധൈര്യമുള്ളവരാണ് നമ്മളത്തെ ഇപ്പോഴത്തെ ഈ ജനറേഷൻ. അതവർക്ക് മനസ്സിലായിട്ടില്ല. അവർ വിചാരിച്ചിരിക്കുന്ന പഴയ പോലെ തന്നെ മൊണ്ണകളും മന്ദബുദ്ധികളുമാണ് ഈ വിശ്വാസികളെന്നാണ്. അവരെ തെറി പറയുന്നവരെ മാത്രമേ അവർക്ക് പേടിയുള്ളൂ. ബാക്കിയുള്ളവരെ അവർ പേടിപ്പിച്ചുകൊണ്ടിരിക്കുക. മനസ്സിലായോ? നമ്മൾ അപ്പോയിൻമെൻ്റ് എടുത്താലേ ചെല്ലാൻ പാടുള്ളൂ. 2 മിനിറ്റ് സംസാരിക്കാൻ സമ്മതിക്കാതെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സെക്രട്ടറി എന്ന് പറയുന്ന ആ വ്യക്തി ആദ്യം കാറ് സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് സംസാരിച്ച് തീരുന്നതിന് മുമ്പ് പുള്ളി കണ്ണാടി അങ്ങോട്ട് പൊക്കി, കാറിൻ്റെ ഓട്ടോമാറ്റിക് കണ്ണാടിയല്ലേ അങ്ങോട്ട് പൊക്കി അങ്ങോട്ട് സംസാരിക്കാൻ പോലും സാവകാശം കൊടുക്കാത്ത ഒരു സെക്രട്ടറിയും സംസാരിക്കുക എന്നാൽ ഇങ്ങോർക്ക് പറയായിരുന്നു, നമ്മുടെ മേജറിന് പറയായിരുന്നു, കണ്ണാടി താത്ര, എനിക്ക് പറഞ്ഞു തീർക്കണം, എനിക്ക് അവരോട്, അവരെൻ്റെ വിശ്വാസികളാണ് എന്ന് പറയാനുള്ള ഒരു ആർജവം പുള്ളിക്കുണ്ടായില്ല. തുരുത്തിപ്പള്ളി ചെയ്തത് അനുസരിച്ച് ആ ശരിയാണ്, കാറിൻ്റെ കണ്ണാടിയാണ് പൊക്കിയിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയിക്കളഞ്ഞവര്. സഭയുടെ ഒരു മേജർ ആർച്ച് ബിഷപ്പ്, വിശ്വാസികളെയും മക്കളെയും സ്നേഹിക്കുന്ന ഒരു മെത്രാൻ.